Christian Kane പറഞ്ഞതത്രേ, Sometimes when you are in a dark place, you think you have been buried, but you have actually been planted. ചിലപ്പോൾ നിങ്ങൾ ഒരു ഇരുണ്ട സ്ഥലത്തായിരിക്കുമ്പോൾ നിങ്ങളെ അടക്കം ചെയ്തുവെന്ന് നിങ്ങൾ കരുതുന്നു. പക്ഷേ നിങ്ങളവിടെ യഥാർത്ഥത്തിൽ നട്ടുപിടിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. യോസഫിനെ അവൻ്റെ സഹോദരന്മാർ പൊട്ടക്കിണറ്റിലിട്ടപ്പോൾ, ഇഷ്മായിലെ കച്ചവടക്കാർക്ക് വിറ്റപ്പോൾ, കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടപ്പോൾ ലോകം പറഞ്ഞു യോസഫിൻ്റെ അന്ത്യം അതോടെ കഴിഞ്ഞു എന്ന്. എന്നാൽ മിസ്രയീമിലെ രണ്ടാമനായി ഉയർത്തുക എന്നത് ദൈവത്തിൻ്റെ മാത്രം പദ്ധതിയായിരുന്നു. ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള പദ്ധതി എപ്പോഴും മികച്ചതാണ്. ചിലപ്പോൾ ഈ പ്രക്രിയ വേദനാജനകവും കഠിനവുമായിരിക്കും. കർത്താവ് നമ്മെ മറന്നുവോ എന്ന് നാം ചിന്തിക്കുമ്പോൾ നിശബ്ദത ഉണ്ടായി എന്ന് വരാം. എന്നാൽ മൗനം എന്നാൽ കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ അഭാവമല്ല. നമ്മുടെ കാത്തിരിപ്പിൽ കർത്താവ് യഥാർത്ഥത്തിൽ തയ്യാറെടുക്കുകയാണ്. നാം നേരിടുന്ന പോരാട്ടത്തിൽ അവൻ നമ്മെ ശക്തിപ്പെടുത്തുകയാണ്. തിരശീലയ്ക്ക് പിന്നിൽ അവൻ നമ്മുടെ നന്മയ്ക്കായി എല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. തിരുവചനം പറയുന്നു, യെശയ്യാവിൻ്റെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായത്തിൻ്റെ എട്ട് ഒൻപത് വാക്യങ്ങൾ, എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. കർത്താവ് നമ്മിൽ ചെയ്യുന്ന പ്രക്രിയകൾ നമുക്ക് മനസ്സിലായി എന്ന് വരികയില്ല. എന്നാൽ നമുക്കതിൽ വിശ്വസിക്കുവാൻ കഴിയും. കാരണം ഒരിക്കലും പദ്ധതികൾ തെറ്റിപ്പോകാത്തതും സമയങ്ങൾ കൃത്യമായി കൈകാര്യം ചെയ്യുന്നവനുമായ സകലത്തിൻ്റെയും സൃഷ്ടാവും നമ്മുടെ വീണ്ടെടുപ്പുകാരനുമായ ദൈവമാണ് അത് നിയന്ത്രിക്കുന്നത്. നമ്മുടെ ജീവിതം അവസാനിച്ചു എന്ന് നാം ചിന്തിക്കുന്ന ഇടത്തായിരിക്കും ദൈവം ഒരുപക്ഷെ ആരംഭിക്കുക. നാം ഫുൾ സ്റ്റോപ്പ് ഇട്ട ഇടത്തായിരിക്കും ദൈവത്തിൻ്റെ തുടക്കമുണ്ടാവുക. നമ്മുടെ പ്രതീക്ഷ മങ്ങുന്ന ഇടത്തായിരിക്കും ദൈവത്തിൻ്റെ പ്രത്യാശയുടെ വെളിച്ചം പ്രകാശിക്കുക. നാം ചിന്തിക്കുന്ന അവസാനമല്ല യഥാർത്ഥ അവസാനം.
നാം ആരും ഇതുവരെയായിട്ടും വൈകിട്ടില്ല. ഒരു നല്ല തുടക്കം ദൈവം നമ്മിലിടുവാൻ ദൈവത്തിൻ്റെ കരത്തിലേക്ക് നമുക്കിന്ന് സമർപ്പിക്കാം. Our dead ends are God's doorways to new openings. നമ്മുടെ അന്ത്യസ്ഥാനങ്ങൾ പുതിയ തുറസ്സുകളിലേക്കുള്ള ദൈവത്തിൻ്റെ വാതിലുകളാണ്. Have a blessed day.